നടി മിയയെ എടുത്തുപൊക്കി നടന്ന കുഞ്ചാക്കോ ബോബന് കിട്ടിയതറിഞ്ഞില്ലേ? എഴുത്തുകാരന്റെ ഭാവന, ഓ, അത് വല്ലാത്തൊരു സംഭവം തന്നെ. കുഞ്ചാക്കോ ബോബൻ പറഞ്ഞത് കേട്ടില്ലേ? വിശുദ്ധൻ എന്ന ചിത്രത്തിൽ കുഞ്ചാക്കോയുടെ നായിക മിയയായിരുന്നു. നല്ല സൈസല്ലേ മിയ? നായികമാരെ നടന്മാർ എടുത്തു നടക്കുമ്പോഴും തോളിലിരുത്തുമ്പോഴും നമ്മൾ ആവേശഭരിതരാവും. എന്നാൽ നായകന്റെ കണ്ണീര് ആര് കാണാൻ? വിശുദ്ധനിലെ മിയയെ എടുത്തു നടക്കുന്ന സംഭവത്തിലെ ദുരന്തമാണ് ചാക്കോച്ചൻ വിവരിക്കുന്നത്. വാഗമണ്ണിലെ കൊടും തണുപ്പത്ത് തടിച്ചു കൊഴുത്ത മിയയെ കുത്തുകൊണ്ട് കിടക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് എടുത്തു രക്ഷിക്കാൻ കൊണ്ടുപോകുന്ന സീനുണ്ട്. എടുത്തു നടക്കുമ്പോൾ മഞ്ഞിനൊപ്പം മോട്ടോർ ഉപയോഗിച്ച് ശക്തമായ മഴയും. ആ സീനിലെ കരച്ചിൽ മിയയുടെ ഭാരം താങ്ങാനാവാതെ ഒറിജിനലായി തന്നെ ചാക്കോച്ചൻ കരഞ്ഞതാണത്രേ. മിയയുടെ ഭാരം കൊണ്ട് ആ സീൻ കഴിഞ്ഞ ഉടനെ തോളിന്റെ ലിഗ്മെന്റ് തെറ്റി ആശുപത്രിയിൽ കിടക്കുകയായിരുന്നു പോലും. മിയയെ കൂടാതെ മുമ്പ് കസ്തൂരിമാനിൽ മീരാ ജാസ്മിനെ എടുത്തു നടന്നപ്പോഴും ഭാരവും വഴുവഴുപ്പുമുള്ള പാടവരമ്പത്തെ നടത്തവും തന്നെ ഭയപ്പെടുത്തിയെന്നും ചാക്കോച്ചൻ തുറന്നു സമ്മതിക്കുന്നു. കേട്ടല്ലോ, നിങ്ങളെന്താ ഇത്രയും കാലം കരുതിയത് സുന്ദരികളെയും എടുത്തു നടന്ന് താരങ്ങൾ സുഖിക്കുകയാണെന്നല്ലേ? അല്ല, ഇതാണ് സത്യം. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.